നമസ്കാരം ഫ്രണ്ട്സ്, നമ്മൾ ഇന്നലെ ടെൻസസിനെ കുറിച്ചും അതിൻ്റെ ഡിഫറെൻറ്റ് ഫോംസിനെ കുറിച്ചും മനസ്സിലാക്കി. ഇനി നമുക്ക് ടെൻസസ് എന്താണെന്നും അതിൻ്റെ ഡിഫറെൻറ്റ് ഫോംസ് എന്തൊക്കെയാണെന്നും വളരെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കാം. Today we will begin with simple present tense. നമ്മൾ ഇന്നലെ മനസ്സിലാക്കി present tense use ചെയ്യുന്നത്, അതായത് കറണ്ട് ടൈമിൽ, പ്രസൻറ്റ് സിറ്റുവേഷനിൽ, അതായത് ഇപ്പോൾ എന്താണ് നടക്കുന്നത് അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതലായിട്ടും present tense use ചെയ്യുന്നത്. ഇനി നമുക്ക് simple present tense എങ്ങനെയാണ്, അതായത് എപ്പോഴാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാം. അതായത് സിമ്പിൾ പ്രസന്റ് ടെൻസിൻ്റെ യൂസേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേത്, it is used to show habits or routine. അതായത് ശീലങ്ങൾ, സ്വഭാവങ്ങൾ ഇവയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് simple present tense use ചെയ്യാം. രണ്ടാമതായിട്ട് മാറ്റമില്ലാത്ത സാഹചര്യങ്ങൾ, അതായത് റെഗുലറായിട്ട് നടക്കുന്ന കാര്യങ്ങളൊക്കെ, മാറ്റമില്ലാതെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് സിമ്പിൾ പ്രസന്റ് ടെൻസിൽ എക്സ്പ്രസ് ചെയ്യാവുന്നതാണ്. മൂന്നാമതായിട്ട് ജനറൽ facts, ഒരു സത്യം, ഒരു പൊതുവായ കാര്യങ്ങൾ, ഒരു വാസ്തവം, ഇവയൊക്കെ കാണിക്കാൻ വേണ്ടിയും നമുക്ക് simple present tense use ചെയ്യാവുന്നതാണ്. അവസാനമായിട്ട് തിങ്സ് ഹാപ്പൻ റെഗുലർലി, അതായത് റെഗുലറായിട്ട് സ്ഥിരമായിട്ട് നടക്കുന്ന കാര്യങ്ങൾ നമുക്ക് സിമ്പിൾ പ്രസന്റ് ടെൻസിൽ എക്സ്പ്രസ് ചെയ്യാം. ഇനി നമുക്ക് എന്താണ് സിമ്പിൾ പ്രസന്റ് ടെൻസിന്റെ ഫോമാറ്റ് എന്ന് മനസ്സിലാക്കാം. So its format is subject plus V one, അതായത് വേർബിന്റെ ഫസ്റ്റ് ഫോമാറ്റാണ് നമ്മൾ സിമ്പിൾ പ്രസന്റ് ടെൻസിൽ യൂസ് ചെയ്യുക. അപ്പോൾ നമുക്കറിയാലേ, go, went, gone. First format ഏതാണ്? ഗോ അല്ലേ? വേറെ നോക്കാം, റൈറ്റ്, റോട്ട്, റിട്ടൺ. അപ്പോൾ നമുക്ക് ഏതാണ് ഉപയോഗിക്കാൻ പറ്റുക? Write, because that's the V one. ഇനി നമുക്ക് എന്താണ് സിമ്പിൾ പ്രസന്റ് ടെൻസിന്റെ റൂൾസ് എന്ന് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കാം. അതായത് if the subject is singular, അതായത് സബ്ജക്റ്റ് ഏകവചനമാണെങ്കിൽ വേർബിന്റെ കൂടെ എസ് അല്ലെങ്കിൽ ഇ എസ് ആഡ് ചെയ്യണം. അതായത് ഏകവചനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു സബ്ജക്റ്റ് അല്ലേ? അതായത് ഒന്നേ ഉണ്ടാവാൻ പാടുള്ളൂ. ഹി, അവൻ, ഒരാളേ ഉള്ളൂ അല്ലേ? ഷീ, ഒരാളേ ഉള്ളൂ അല്ലേ? ഇറ്റ്, ഇത്. രാജ, നഴ്സ്, ഡോക്ടർ. അതായത് സബ്ജക്റ്റ് ഒരാൾ മാത്രമേ ഉള്ളൂവെങ്കിൽ, അതായത് സിംഗുലർ ആണെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന വേർബിൻ്റെ കൂടെ നമ്മൾ എസ് അല്ലെങ്കിൽ ഇ എസ് ആഡ് ചെയ്യണം. ഇതാണ് സിമ്പിൾ പ്രസന്റ് ടെൻസിൻ്റെ ഫസ്റ്റ് റൂൾ. അപ്പോൾ നമുക്ക് മനസ്സിലായി, സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? വേർബിൻ്റെ കൂടെ S or E S add ചെയ്യുക. ഇനി സബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിൽ, അതായത് സബ്ജക്റ്റ് ഒന്നിൽ കൂടുതൽ ഉണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ ടീച്ചേഴ്സ്, ഒന്നിൽ കൂടുതൽ ടീച്ചർമാരുണ്ടല്ലേ. children, ഒന്നിൽ കൂടുതൽ കുട്ടികളുണ്ട്. അതുപോലെ ബോയ്സ്, ഗേൾസ്, ഇവയെല്ലാം ഒന്നിൽ കൂടുതലാണുള്ളത്. അതുകൊണ്ട് ഇതിനെ നമ്മൾ പ്ലൂറൽ എന്നാണ് പറയുക അല്ലേ, ബഹുവചനം. അതുപോലെ തന്നെ ബഹുവചനത്തിൻ്റെ കൂടെയും അതുപോലെ തന്നെ സബ്ജക്റ്റ് I, U, V ഇവ വന്നു കഴിഞ്ഞാൽ നമ്മൾ വേർബിൻ്റെ കൂടെ എസ് ഒ അല്ലെങ്കിൽ ഇ എസ് ഒ ആഡ് ചെയ്യാൻ പാടില്ല. അതായത് എസ് അല്ലെങ്കിൽ ഇ എസ് ആഡ് ചെയ്യാൻ പാടില്ല. ഇപ്പോൾ സബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിൽ, അതായത് സബ്ജക്റ്റ് ബഹുവചനമാണെങ്കിൽ നമ്മൾ S or E S add ചെയ്യാൻ പാടില്ല. ഇപ്പോൾ നമ്മളിവിടെ പറഞ്ഞു I, you, we, teachers, children എന്നൊക്കെ പറഞ്ഞു അല്ലേ. നമുക്കിവിടെ മനസ്സിലായിട്ടുണ്ടാവും ടീച്ചേഴ്സ്, children, വി ഇവയൊക്കെ നമുക്ക് മനസ്സിലായി പ്ലൂറൽ ആണെന്നല്ലേ, ബഹുവചനമാണെന്ന് മനസ്സിലായി. പക്ഷേ എന്തുകൊണ്ട് I and you നമ്മൾ ബഹുവചനമായിട്ടെടുക്കണം? അതായത് നമുക്കിവിടെ I and you, I എന്ന് പറഞ്ഞാൽ ഞാൻ, ഒരാളല്ലേ ഉള്ളൂ അല്ലേ, എന്തുകൊണ്ട് സിംഗുലറായി എടുക്കുന്നില്ല? പക്ഷേ ഇവിടെ നമ്മൾ സിമ്പിൾ പ്രസന്റ് ടെൻസിൽ I അതുപോലെ യു ഇവയൊക്കെ നമുക്ക് പ്ലൂറലായിട്ട്, അതായത് ബഹുവചനമായിട്ട് മാത്രമേ കൺസിഡർ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് I, we, you, teachers, അതുപോലെ സ്റ്റുഡൻസ്, ബോയ്സ്, ഗേൾസ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? വേർബിൻ്റെ കൂടെ എസ് ഒ അല്ലെങ്കിൽ ഇ എസ് ഒ ആഡ് ചെയ്യാൻ പാടില്ല. ഇനി നമുക്ക് കുറച്ച് എക്സാമ്പിളിലൂടെ ഇത് കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഫസ്റ്റ് വൺ, സൂര്യൻ കിഴക്കുദിക്കുന്നു. So it's a universal truth അല്ലേ, ഇതൊരു പ്രപഞ്ച സത്യമാണ്. സോ നമുക്കിത് ഒബ്വിയസ്ലി ഇതിൽ പറയാൻ പാടുള്ളൂ, സിമ്പിൾ പ്രസന്റ് ടെൻസിലേ പറയാൻ പാടുള്ളൂ. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. സൂര്യൻ സൺ, കിഴക്ക് ഈസ്റ്റ്, ഉദിക്കുക റൈസ്. ഇനി നമുക്കൊന്ന് സെൻറ്റൻസ് ഫോം ചെയ്യാൻ ശ്രമിക്കാം. സൂര്യൻ കിഴക്കുദിക്കുന്നു. The sun rises in the east. ഇവിടെ the sun എന്നുള്ളത് സിംഗുലർ ആണ്, ഏകവചനമാണല്ലേ. എന്തുകൊണ്ട്? The sun എന്ന് പറഞ്ഞാൽ ഒരു സൂര്യനാണല്ലേ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ റൂൾ എന്താണ്? If subject is singular, അതായത് സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ, ഏകവചനമാണെങ്കിൽ വേർബിൻ്റെ കൂടെ നമ്മൾ S or E S add ചെയ്യുക. ഇവിടെ നോക്കി ആർ ഐ എസ് സി. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ എന്ത് ആഡ് ചെയ്താൽ മതി? എസ് ആഡ് ചെയ്താൽ മതി അല്ലേ. എന്തുകൊണ്ട്? ഇ ഓൾറെഡി അവിടെയുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതണം? The sun rises in the east എന്നാണ് എഴുതേണ്ടത്. എന്തുകൊണ്ട് റൈസസ് എന്ന് പറഞ്ഞു? Because the subject is singular. Subject singular ആയതുകൊണ്ട് നമ്മൾ വേർബിൻ്റെ കൂടെ എസ് ആഡ് ചെയ്തു. അതുകൊണ്ട് സൂര്യൻ കിഴക്കുദിക്കുന്നു എന്ന് നമുക്ക് എങ്ങനെ പറയാം? The sun rises in the east. Let's see another one. അവൻ രാവിലെ പത്ത് മണിക്ക് സ്കൂളിൽ പോകും എന്ന് പറഞ്ഞാൽ അത് അവൻ്റെ സ്വഭാവമാണല്ലേ.
അതായത് അവൻ സ്ഥിരമായിട്ട് പത്ത് മണിക്കാണ് സ്കൂളിൽ പോകുന്നത്. അവൻ്റെ ഹാബിറ്റ് അതാണ്, അവൻ്റെ ശീലമാണത്. അപ്പം നമുക്ക് ഇതിലേ പറയാൻ പാടുള്ളൂ, സിമ്പിൾ പ്രസൻറ്റ് ടെൻസിലേ പറയാൻ പാടുള്ളൂ. നമുക്ക് നോക്കാം. അവൻ, ഹി, പോവുക, ഗോ, സ്കൂളിലേക്ക്, ടു സ്കൂൾ. നമുക്കൊന്ന് ക്രിയേറ്റ് ചെയ്യാം. നമുക്കൊരു സെൻറ്റൻസ് ഫോം ചെയ്യാം. അവൻ രാവിലെ പത്ത് മണിക്ക് സ്കൂളിൽ പോകുന്നു, അല്ലെങ്കിൽ അവൻ രാവിലെ പത്ത് മണിക്ക് സ്കൂളിൽ പോകും. He goes to school at ten o'clock in the morning. ഇവിടെ നോക്കിയേ, he goes, ഗോയിൻ്റെ കൂടെ നമ്മൾ എന്ത് ആഡ് ചെയ്യണം? ഇ എസ് ആഡ് ചെയ്യണം അല്ലേ? എന്തുകൊണ്ട്? ഹി എന്നുള്ളത് സിംഗുലർ ആണ്. അതുകൊണ്ട് നമ്മൾ എങ്ങനെ ക്രിയേറ്റ് ചെയ്യണം? He goes to school at ten o'clock in the morning. Okay friends, നിങ്ങൾക്ക് simple present tense മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. So let's see another one now. നമുക്ക് നോക്കാം. അവർ ക്രിക്കറ്റ് കളിക്കും, അതായത് അവർ ക്രിക്കറ്റ് കളിക്കുന്ന ആൾക്കാരാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ ഒരു ശീലമാണ് അല്ലേ? നമുക്കപ്പോൾ എന്തിൽ പറയാം? സിമ്പിൾ പ്രസന്റ് ടെൻസിൽ പറയാം. അവർ എന്നെങ്ങനെ പറയുക? ദേ, കളിക്കുക, പ്ലേ, ക്രിക്കറ്റ്, ഒബ്വിയസ്ലി ക്രിക്കറ്റ് തന്നെയാണല്ലേ. നമുക്കൊന്ന് എഴുതി നോക്കാം. അവർ ക്രിക്കറ്റ് കളിക്കുമെന്ന് എങ്ങനെ പറയാം? They play cricket. നമ്മൾ എന്തുകൊണ്ട് ദേ പ്ലേസ് ക്രിക്കറ്റ് എന്ന് പറയുന്നില്ല? ദേ എന്നുള്ളത് പ്ലൂറൽ ആണല്ലേ, ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് സിമ്പിൾ പ്രസന്റ് ടെൻസിൽ സബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിൽ, സബ്ജക്റ്റ് ബഹുവചനമാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? വേർബിൻ്റെ കൂടെ S or E S, S അല്ലെങ്കിൽ ഇ എസ് ആഡ് ചെയ്യാൻ പാടില്ല. നമുക്ക് എങ്ങനെ എഴുതാം ഇത്? അവർ ക്രിക്കറ്റ് കളിക്കും എന്ന് നമുക്ക് എങ്ങനെ എഴുതാം? They play cricket. Let's see another one. അവൾ എല്ലാ ദിവസവും ടി വി കാണും. അത് അവളുടെ സ്വഭാവമാണല്ലേ. നമുക്കിതിലേ പറയാൻ പാടുള്ളൂ, സിമ്പിൾ പ്രസന്റ് ടെൻസിലേ പറയാൻ പാടുള്ളൂ. നമുക്ക് നോക്കാം. അവൾ, ഷീ, കാണുക, വാച്ച്, എല്ലാ ദിവസവും, എവറി ഡേ. അപ്പോൾ നമുക്ക് എങ്ങനെ പറയാം? അവൾ എല്ലാ ദിവസവും ടി വി കാണും. She watches television every day. അപ്പോൾ ഷീ എന്ന് നമുക്കറിയാം, അവൾ ഒരാളേ ഉള്ളൂ അല്ലേ. അപ്പോൾ നമുക്ക് എന്ത് ആഡ് ചെയ്യണം? വേർബിൻ്റെ കൂടെ S or E S add ചെയ്യണം. അപ്പോൾ നമുക്ക് എങ്ങനെ പറയാം? She watches, W A T C H, watch എന്ന വേർബിൻ്റെ കൂടെ നമ്മൾ എന്ത് ആഡ് ചെയ്യണം? ഇ എസ് ആഡ് ചെയ്യണം അല്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെ പറയാം? She watches television every day or she watches T V every day. അവൾ എല്ലാ ദിവസവും ടി വി കാണും. നമുക്ക് വേറൊരു ഉദാഹരണം നോക്കാം. അവൾക്ക് മാംഗോ ഇഷ്ടമാണ്. അത് അവളുടെ ഹാബിറ്റാണല്ലേ എന്ന് പറഞ്ഞാൽ അവൾക്ക് മാംഗോ ഇഷ്ടമാണ്. നമുക്ക് എങ്ങനെ പറയാം? അവൾ, നമുക്കറിയാം, ഷീ, ഇഷ്ടപ്പെടുക, ലൈക്ക്, മാംഗോ, മാംഗോ തന്നെയാണല്ലേ. നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? അവൾക്ക് മാംഗോ ഇഷ്ടമാണ്. അവൾ, ഷീ, ഇഷ്ടപ്പെടുക, ലൈക്ക്, അതിൻ്റെ കൂടെ നമ്മൾ എന്ത് ആഡ് ചെയ്യണം? എസ് ആഡ് ചെയ്യണം അല്ലേ? എന്തുകൊണ്ട്? She singular ആണല്ലേ? She singular ആണ്, അതായത് ഏകവചനമാണ്. അവൾ എന്ന് പറഞ്ഞാൽ ഒരാളേ ഉള്ളൂ. അപ്പോൾ she likes mango എന്നാണ് എഴുതേണ്ടത്. നമ്മൾ ഒരിക്കലും she like mango എന്ന് എഴുതാൻ പാടില്ല. എന്തുകൊണ്ടാണ്? അത് ഗ്രാമാറ്റിക്കലി റോങ് ആണ്. Why? Because if the subject is singular, നമ്മൾ എന്ത് ചെയ്യണം? വേർബിൻ്റെ കൂടെ S or E S add ചെയ്യുക. സോ നമ്മളിവിടെ ആഡ് ചെയ്തു. എന്തുകൊണ്ട്? Because the subject is singular. So അവൾക്ക് മാംഗോ ഇഷ്ടമാണ്. ഇങ്ങനെ നമുക്ക് ഇങ്ങനെ എഴുതാം, she likes mango. Let's see another one. ഞങ്ങൾ സാധാരണയായിട്ട് ഞായറാഴ്ച സിനിമ കാണാറുണ്ട്. അതായത് ഞങ്ങളെല്ലാ ഞായറാഴ്ചയും സിനിമയ്ക്ക് പോകാറുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്ഥിരമായിട്ട് നടക്കുന്ന കാര്യമാണല്ലേ? നിങ്ങളുടെ ഒരു സ്വഭാവമാണ്. എല്ലാ ഞായറാഴ്ചയും ഞങ്ങൾ സിനിമ കാണും. നമുക്കതൊന്ന് ഇംഗ്ലീഷിൽ എഴുതി നോക്കാം. സി, ഞങ്ങൾ ഓർ നമ്മൾ, നമുക്കെങ്ങനെ പറയാം? വി കാണുക, വാച്ച് സാധാരണയായിട്ട്, യൂഷ്വൽ ഓർ യൂഷ്വലി. നമുക്കൊന്ന് എഴുതി നോക്കാം. ഞങ്ങൾ സാധാരണയായി ഞായറാഴ്ച സിനിമ കാണാറുണ്ട്. We usually watch movie on Sunday. നമ്മൾ എന്തുകൊണ്ട് we usually watches movie on Sunday എന്ന് പറയുന്നില്ല? Because the subject is plural. Subject ബഹുവചനമാണല്ലേ? ബഹുവചനം വരുമ്പോൾ സിമ്പിൾ പ്രസന്റ് ടെൻസിൽ നമ്മൾ വേർബിൻ്റെ കൂടെ S or E S add ചെയ്യാൻ പാടില്ല. സോ ഞങ്ങൾ സാധാരണയായിട്ട് ഞായറാഴ്ച സിനിമ കാണാറുണ്ട് എന്നെങ്ങനെ പറയാം? We usually watch movie on Sunday. Let's see another one. അവൻ എല്ലാ ദിവസവും ജിമ്മിൽ പോവാറുണ്ട്. It's his habit അല്ലേ? ഇത് അവൻ്റെ ശീലമാണ്. നമുക്കെങ്ങനെ പറയാം? He goes to gym every day. He goes to gym every day. എന്തുകൊണ്ടാണ് നമ്മൾ ഗോവിൻ്റെ കൂടെ ഇ എസ് ആഡ് ചെയ്തത്? Because the subject is singular. Subject he ആണല്ലേ, അവൻ, ഒരാളേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? ഗോ എന്ന വേർബിൻ്റെ കൂടെ നമ്മൾ ഇ എസ് ആഡ് ചെയ്യുക. സോ അവൻ എല്ലാ ദിവസവും ജിമ്മിൽ പോവാറുണ്ട് എന്നെങ്ങനെ പറയാം? He goes to gym every day. Okay friends, അപ്പോൾ നിങ്ങൾക്ക് സിമ്പിൾ പ്രസന്റ് ടെൻസിനെ കുറിച്ച് കൂടുതലായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതായത് സിമ്പിൾ പ്രസന്റ് ടെൻസിന്റെ റൂൾ എന്താണ്, അതിൻ്റെ യൂസേജ് എന്തൊക്കെയാണ് എന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കി. നമുക്കൊന്ന് റീക്യാപ്പ് ചെയ്ത് നോക്കാം. അതായത് സിമ്പിൾ present tense ഉപയോഗിക്കുന്നത് ഒരാളുടെ സ്വഭാവം, അല്ലെങ്കിൽ ഒരു യൂണിവേഴ്സൽ ട്രൂത്ത്, അല്ലെങ്കിൽ റെഗുലറായിട്ട് നടക്കുന്ന കാര്യങ്ങൾ, ഇവയൊക്കെയാണ് നമ്മൾ സിമ്പിൾ പ്രസന്റ് ടെൻസിൽ എക്സ്പ്രസ് ചെയ്യുക, ഡിനോട്ട് ചെയ്യുക. അതിൻ്റെ റൂൾ ഉണ്ടല്ലേ? എന്താണ് റൂൾ? അതായത് സബ്ജക്റ്റ് സിംഗുലർ ആകുമ്പോൾ, സബ്ജക്റ്റ് ഏകവചനമാകുമ്പോൾ വേർബിൻ്റെ കൂടെ നമ്മൾ S or E S add ചെയ്യുക. If subject is plural, അതായത് സബ്ജക്റ്റ് പ്ലൂറൽ ആകുമ്പോഴും I, U, V ഇവയ്ക്ക് വന്നാലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? വേർബിൻ്റെ കൂടെ S O E S O add ചെയ്യാൻ പാടില്ല. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിനിയും ടെൻസസിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കാം in an another video. So thank you.